ദൈവമേ, ഒടുക്കത്തെ റിസൾട്ട് കേട്ടോ, എൻ്റെ അമ്മോ.
Okay, bye friends. ഈ ഒരു ഡയലോഗ് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ദി കാണുന്ന ചേട്ടനാണോ അനിയനാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആളുടെ ഒരു വൈറൽ ഫേസ് പാക്കാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി വൈറലായിട്ടുള്ള ഫേസ് പാക്ക് ആൾ കണ്ടിട്ട് ട്രൈ ചെയ്തു. അപ്പോൾ ആളുടെ കണ്ടിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ചെയ്തവർക്കൊക്കെ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചോറാണ്. അപ്പോൾ ഞാൻ ഒരു പിടി ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. ഇത് മുങ്ങാൻ പാകത്തിന് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. പേരിന് മാത്രമേ ലെമൺ ഉണ്ടായിരുന്നുള്ളൂ, ജ്യൂസ് ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ഞെക്കി പിഴിഞ്ഞിട്ടാണ് അത് എടുത്തേക്കുന്നത് കേട്ടോ. അത് കുറച്ച് നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തതാണ്, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ഫൈനലായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ പീസ് പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അരച്ചെടുത്ത സംഭവം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കുറുക്കുന്നതൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാലോ. ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചൊരു 5 മിനിറ്റ് കുറുക്കിയെടുത്താൽ നന്നായിട്ട് ഇങ്ങനെ കുറുകി കുറുകി വരും. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ മൈദപ്പൊടിയിൽ നമ്മൾ വെള്ളം പാർന്നിട്ട് പണ്ട് പശ ഉണ്ടാക്കാറില്ല, അപ്പോൾ അതേ കണക്കുണ്ട് കേട്ടോ. നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടി ഒട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്ലൈ ചെയ്യാൻ ഒടുക്കത്തെ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അത് ഇങ്ങോട്ട് വരുമായിരുന്നു. എന്നാലും ഞാൻ ഒരു വിധത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റൈസാണല്ലോ അരച്ചെടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഒരു ഭയങ്കര ഒട്ടിയും കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കംപ്ലീറ്റ്ലി ഞാൻ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. മാത്രമല്ല റൈസിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കൊറിയൻ സ്കിൻ കെയറിലൊക്കെ അവർ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തുന്നത് റൈസും റൈസ് വാട്ടറും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ എന്തായാലും വേഗം തന്നെ റൈസ് വാട്ടർ യൂസ് ചെയ്തിട്ടുള്ളൊരു എൻ്റെ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരത്തൊന്നുമില്ല കേട്ടോ, അങ്ങനെ കിടക്കും. നമ്മളൊരു 10-15 മിനിറ്റൊക്കെ വെച്ചാൽ മതി, ഇതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കൊന്ന് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് എന്തായാലും ഡ്രൈ ആവത്തില്ല. ഇത് ഡ്രൈ ആവാൻ നിന്നാൽ നമ്മൾ ദിവസം മുഴുവൻ പോകും. അതുകൊണ്ട് അത്ര നേരം ഒന്നും നിങ്ങൾ വെക്കേണ്ട. 10-15 ദിവസം 10-15 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതിനുശേഷം കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എൻ്റെ നാവ് എന്താ കുഴഞ്ഞു പോകണമെന്ന് എനിക്കറിയില്ല. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. ചുമ്മാതല്ല ഇത് വൈറലായത്, അടിപൊളി റിസൾട്ടാണ്. ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോയ്ക്ക് 8 മില്യൺ വ്യൂസ് ഉണ്ട്. പിന്നെ ഒത്തിരി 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 പേര് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ളത്. അപ്പം ഞാനും കരുതി ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്. ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളിയാണ് സംഭവം. എല്ലാവർക്കും ചിലപ്പോൾ റിസൾട്ട് കിട്ടും, എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്ന ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അയ്യോ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു റൈസിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും ഒക്കെ മിക്സ് ആയതുകൊണ്ടായിരിക്കും ഇത്രയ്ക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. എന്തായാലും സൂപ്പർവാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye friends.